Hi friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്താണ് എല്ലാവരുടെയും വിശേഷം? അൽഹംദുലില്ലാ, ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതായത് ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കണം കേട്ടോ. കാരണം ഞാൻ നാട്ടിൽ എറണാകുളത്തായിരുന്നല്ലോ, അപ്പോൾ നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വീടൊന്ന് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. ഞാൻ നോമ്പിൻ്റെ മുന്നേ ആണല്ലോ നമ്മളെല്ലാവരും നനച്ചുകൂടി എന്നുള്ള പരിപാടി. ഞാൻ നോമ്പിൻ്റെ മുന്നേ വന്നിട്ട് അന്ന് എനിക്ക് ഭയങ്കരമായിട്ട് ശാരീരികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ഹോസ്പിറ്റലിൽ പോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് ക്ലീൻ ചെയ്യാൻ പറ്റില്ല. പിന്നെ ഞങ്ങൾ വീട് അടച്ചിരുന്ന കാരണം എപ്പോൾ വന്നാലും ഒരു cleaning ഉള്ളതുകൊണ്ട് അകത്തൊന്നും എനിക്ക് വല്ലാണ്ടൊന്നും ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ബുദ്ധിമുട്ടുള്ളതായിട്ടുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ കിച്ചണിൽ കബോർഡിനുള്ളിൽ കുറച്ച് പാറ്റകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഹിറ്റും എൻ്റെ അടുത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതില്ലാത്തതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഒന്ന് എടുക്കായിരുന്നത്. അങ്ങനെ ഇപ്പോൾ ഇതേ അതൊക്കെ എടുത്തിട്ട് മൊത്തം നമ്മുടെ കബോർഡിൻ്റെ അതൊക്കെ ഊരിയെടുത്തിട്ട് ഒരു ലോക്ക് പോലെ ഉണ്ട്. അപ്പോൾ അത് വെച്ച് നമുക്ക് ഊരിയെടുക്കാൻ പറ്റും. എന്നിട്ട് മൊത്തം അതിനുള്ളിലൊക്കെ വൃത്തിയാക്കിയിട്ട് കുറച്ച് പാറ്റകളൊക്കെ ഉണ്ടായിരുന്നു. അത് ഒഴിവാക്കിയില്ലെങ്കിൽ പിന്നെ അതിങ്ങനെ കൂടിക്കൂടി വരുമല്ലോ. അപ്പോൾ അങ്ങനെ അതൊക്കെ നല്ല ശരിക്കും നമ്മൾ വീട് മൊത്തം ക്ലീനാക്കി കഴിഞ്ഞപ്പോൾ എന്തൊരു റാഹത്താണ്, മനസ്സിൽ ഭയങ്കര ഒരു സമാധാനം കേട്ടോ. കാരണം ഞാൻ അങ്ങനെ ആലോചിക്കും, നമ്മൾ നോമ്പിൻ്റെ ഈ നനച്ചുളി എന്നൊക്കെ പറയുന്നത് എന്ത് ഇമ്പോർട്ടൻ്റ് ആയ കാര്യമല്ലേ. നല്ല ഒരു എന്തോ ഒരു പ്രത്യേക ഫീലായിരുന്നു എനിക്ക് ക്ലീനാക്കിയാൽ. അപ്പോൾ അങ്ങനെ അൽഹംദുലില്ലാ അതൊക്കെ ഉണ്ട് കഴിഞ്ഞു. കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾക്ക് നോമ്പ് തുറക്കണ പരിപാടി കേട്ടോ. അപ്പോൾ കാര്യമായിട്ടൊന്നും ഇതൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. എന്താ വെച്ചാൽ പൊരിച്ചതൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ, കാരണം സമയം ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങളിവിടെ അടുത്ത് പെരുമ്പിലാവിൽ പോയിട്ട് കുറച്ച് ഫ്രൂട്ട്സും പൊരിച്ചതൊക്കെ മേടിച്ചിട്ടാ. പിന്നെ കഞ്ഞിയും കാര്യങ്ങളും അതൊക്കെ ഞങ്ങൾ പിന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതേ എല്ലാവരും കൂടിയിട്ട് നോമ്പ് തുറക്കലാട്ടോ. വാങ്ങിക്കാൻ പോയാൽ പിന്നെ കണ്ട എല്ലാ അതും ഇതൊക്കെ വാങ്ങിച്ചു വരുമല്ലോ. നോമ്പായി മുന്നേ, നോമ്പ് തുറക്കണ മുന്നേ നമുക്ക് അത് കഴിക്കണം ഇത് കഴിക്കണം എന്നൊക്കെയുള്ളൊരു മൈൻഡല്ലേ. പിന്നെ നോമ്പ് തുറന്നാൽ പിന്നെ കണക്ക് തന്നെ, ഒന്നും അങ്ങനെ കഴിക്കാൻ തോന്നില്ല. പിന്നെ ഞങ്ങൾക്ക് പിറ്റേ ദിവസം വീട്ടിലൊരു നോമ്പ് തുറ പരിപാടിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം. അപ്പോൾ അതും പകൽ പോകാമെന്നായിരുന്നു കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ക്ലീനിങ്ങിന് തൊട്ടപ്പോൾ പിന്നെ കഴിയുമ്പോൾ തന്നെ 5 മണിയായി. അപ്പോൾ പിന്നെ കുളിയും നിസ്കാരമൊക്കെ കഴിഞ്ഞ് അങ്ങനെ നോമ്പ് തുറക്കണ പരിപാടിയായ കാരണം പിന്നെ പോകാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം നിസ്കാരം കഴിഞ്ഞ് ചായ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ അപ്പോഴും എല്ലാം കഴിച്ചപ്പോൾ ഞങ്ങൾക്ക് അത്ര ഇതുണ്ടായിരുന്നില്ല. അപ്പോൾ നേരെ അങ്ങോട്ട് എടപ്പാൾ പോയിട്ട് എടപ്പാൾ നെസ്റ്റോ പോയി. നെസ്റ്റോന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് വരിക കേട്ടോ. പിന്നെ നമുക്കിനി ഫിഷും പിന്നെ എന്താ പറയുക ചിക്കനും കാര്യങ്ങളും അങ്ങനെയൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. നോമ്പ് തുറക്കാൻ വലിയൊരു പരിപാടിയൊന്നുമില്ല.
നമ്മളെന്താ പറയുക, എൻ്റെ സിസ്റ്ററിൻ്റെ ഫാമിലി, ബ്രദറിൻ്റെ ഫാമിലി, അങ്ങനെയൊക്കെ ഉള്ള കുറച്ച് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത്രയും ഇതാണ്. അപ്പോൾ ഒരുപാട് സാധനങ്ങളൊന്നും നമുക്ക് മേടിക്കാനില്ല. എന്നാലും ഒരു നോമ്പ് പറയുമ്പോൾ എല്ലാതും എത്തിക്കണ്ടേ. അപ്പം അങ്ങനെ നെക്സ്റ്റ് സാധനങ്ങളൊക്കെ വാങ്ങിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ ഫ്രൂട്ട്സ് കടയിൽ പോയിട്ടാണ്. അപ്പോൾ അവിടുന്ന് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരികയായിരുന്നു. പിന്നെ കഴിഞ്ഞ വീഡിയോ ഇട്ടതിലൊക്കെ ആയിട്ട് കുറച്ച് ആൾക്കാരൊക്കെ കമൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മളെന്താ പറയുക, വീഡിയോയുടെ താഴെ വന്നിട്ട് കമൻസ് ഒന്നും ആരും ഇടുന്നില്ല. അതെന്താണെന്നാണ് മനസ്സിലാവുന്നില്ല സത്യം പറഞ്ഞാൽ. കാരണം അവരൊക്കെ ഈ പേഴ്സണലി ആയാലും അതല്ലെങ്കിൽ നമ്മളറിയും പറഞ്ഞാൽ എന്ന് അറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ ആൾക്കാരോടൊക്കെ വിളിച്ചിട്ട് അല്ലെങ്കിൽ മെസ്സേജ് അയച്ചിട്ടും വിളിച്ചിട്ടും വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തിട്ടൊക്കെ ആയിട്ട് ഓരോന്നിങ്ങനെ പറയും കേട്ടോ. കുറ്റം പറയുന്നവരുണ്ട് ഒരുപാട്. അതെന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ മാരേജിൽ തന്നെ ചില ആൾക്കാർ ഇപ്പോഴും ഒരു ഇഷ്ടക്കേടായിട്ട് ചിലവരൊക്കെ നിൽക്കുന്നുണ്ട്, ചിലരൊക്കെ നല്ല ഇതായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം അങ്ങനത്തോരാണ് എതിർത്ത് നിൽക്കുന്നവരാണ് ഇപ്പോൾ ഓരോന്നൊക്കെ പറയുന്നത് കേട്ടോ. പിന്നെ ഈ റമളാൻ മാസം തന്നെ ഇങ്ങനെയും പറഞ്ഞ് നടക്കുന്ന ആൾക്കാരാകുമ്പോൾ പിന്നെ അവർ ഒരു കാലത്തും നമ്മൾ തിരുത്തിയിട്ട് നന്നാക്കാൻ പറ്റും എന്നുള്ളതിൽ ഒരു ഉറപ്പുമില്ല. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഞങ്ങൾ മൈൻഡ് ചെയ്യാൻ പോണില്ല കേട്ടോ. അങ്ങനെ ഇതേ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കൊടുന്ന് എല്ലാം പിറ്റേ ദിവസമൊക്കെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കൊടുന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ നോമ്പ് തുറന്നിട്ട് ശരിക്കും ഒന്ന് ഫുഡ് കഴിച്ചില്ലല്ലോ, ആ പൊരിച്ച കഴിച്ചിട്ടല്ല പോയത്. അപ്പം ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ 10:30 ആയിട്ടുണ്ട്. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേനും എന്താ പറയുക, വിശപ്പ് തുടങ്ങി. പിന്നെ നെസ്റ്റോയിൽ പോലെ ഓരോ ഇത് കാണുമ്പോൾ നമുക്കിങ്ങനെ കൊതിയാവുമല്ലോ. അപ്പോൾ നല്ല പിസ്സ കണ്ടപ്പോൾ വാങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ കുട്ടികൾ വാങ്ങണം എന്ന് പറഞ്ഞപ്പോഴും ഞാനത്ര ടേസ്റ്റ് പ്രതീക്ഷിച്ചില്ല കേട്ടോ. പക്ഷെ എന്തോ നല്ല ടേസ്റ്റ് ഉണ്ട്. വീട്ടിൽ കൊടുന്നപ്പോൾ വരുമ്പോൾ ഞങ്ങൾ വണ്ടിക്കാരെ കയ്യിൽ മീൻ കണ്ടായിരുന്നു. അപ്പോൾ മുത്തുവിന് നല്ല ഇഷ്ടം കേട്ടോ മീൻ, എനിക്കല്ലേ വലിയ താല്പര്യമില്ലാത്തത്. അപ്പോൾ മുത്തുവിന് നോമ്പ് തുറന്നപ്പോൾ കുടുത കണ്ടപ്പോൾ വാങ്ങാൻ പൊരിക്കണം എന്നും പറഞ്ഞിട്ട് അവർ കട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മളൊന്ന് ക്ലീൻ ആക്കിയിട്ട് കുറച്ച് പകുതി അപ്പം തന്നെ എടുത്തിട്ട് പൊരിക്കണമെന്ന് വിചാരിച്ച് പകുതി പിന്നെ അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കാം, പിറ്റേ ദിവസം കറി വെക്കുക എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നല്ല പീസൊക്കെ നോക്കിയിട്ട് എടുത്തിട്ട് കഴുകി വൃത്തിയാക്കുക. പിന്നെ നല്ല മുള്ളനും കണ്ടായിരുന്നു കേട്ടോ. മുള്ളൻ നല്ല നല്ല ഭംഗിയുണ്ട്. കാരണം കാണുമ്പോൾ നമുക്ക് ചില മീനൊക്കെ കണ്ടാൽ വാങ്ങാൻ തോന്നില്ല. അപ്പോൾ അതുപോലെ അപ്പം ഞാൻ 1/2 കിലോ വാങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫ്രഷ്നെസ് കണ്ടപ്പോൾ ഞങ്ങൾ 1 കിലോ വാങ്ങി. അപ്പം ഞങ്ങൾ എന്താ കുറച്ച് കറി വെക്കാം, കുറച്ച് പൊരിക്കുകയും ചെയ്യാം, ബാക്കിയുള്ളെങ്കിൽ അതിൽ എന്തെങ്കിലും ഉപ്പിലിട്ടേക്കാന്നൊക്കെ വിചാരിച്ച്. അപ്പം അങ്ങനെ എടുത്ത് പിന്നെ നമ്മളെപ്പോഴും ഇങ്ങനെ മുള്ളനൊക്കെ ആകുമ്പോൾ അപ്പോഴേക്കപ്പോൾ ക്ലീൻ ചെയ്ത് വെച്ചില്ലെങ്കിൽ പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് പിന്നെ പിറ്റേ ദിവസം വെള്ളം എടുത്ത് ഇട്ട് ഒഴിച്ച് അത് ശരിയായി വരുമ്പോഴത്തേനും ഒരു മാതിരി ആയിപ്പോവും, മീനിൻ്റെ ആ ടേസ്റ്റും പോവും, പിന്നെ ഇത്രയും ഫ്രഷായിട്ട് കിട്ടില്ലല്ലോ.
അങ്ങനെയല്ലേ നമ്മൾ മീനൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നല്ല ഫ്രഷ് മീൻ കണ്ടാൽ അപ്പം മേടിക്കാൻ വന്നു. പിന്നെ രാത്രിയല്ലേ നോമ്പ് തുറന്ന ക്ഷീണമൊക്കെ കൂടിയിട്ട്. പക്ഷെ അതിൻ്റെ ഇത് കണ്ടപ്പോൾ എന്തായാലും വാങ്ങി. പിന്നെ ഞങ്ങൾ ഇപ്പോൾ രാത്രി എന്ന് പറഞ്ഞാൽ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴും 11:30 ആകുമ്പോൾ 1 മണിയാകും ഉറങ്ങാൻ കേട്ടോ. അപ്പോൾ ആ ഒരു ശീലമായത് കൊണ്ട് രാത്രി ഞങ്ങൾക്ക് ഉറക്കത്തിൻ്റെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഇതേ മീനൊക്കെ കഴുകി കഴിഞ്ഞ് ഞാൻ കുറച്ച് നല്ല മാങ്ങ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് മുളകിടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേ മാങ്ങയും മുളകൊക്കെ കലക്കി വെച്ചിട്ട്. അപ്പോൾ പുളി ആയതിൻ്റെ ശേഷം മുള ഇടാൻ പറ്റുള്ളൂ. മുള്ളനെന്താ പെട്ടെന്ന് ഇതാവില്ലേ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ നന്നായി വറ്റാൻ വേണ്ടി കാത്തിരുന്നു കേട്ടോ. പിന്നെ ഇത് എനിക്ക് ഉണക്കലിനോട് ഭയങ്കര താല്പര്യം. എന്തെല്ലാം സാധനങ്ങളുണ്ടെങ്കിലും എനിക്ക് ഉണക്കൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മാന്തൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് മുത്തുവിന് മറ്റേ കുടുത പൊരിക്കായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു മാന്തളിട്ട് എന്നെ കളിയാക്കുന്നുണ്ട് കേട്ടോ, അത്രയും നല്ല ഫ്രഷ് മീനിൻ്റെ ഉള്ളിലൊരു ഉണക്കൽ വാങ്ങിച്ചിരിക്കണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അതൊക്കെ പൊരിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം ഫ്രഷ് മീനിൻ്റെ അപ്പോഴേക്കപ്പോൾ പൊരിച്ചുണ്ടാക്കുമ്പോൾ നല്ല കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ അങ്ങനെ ആ പണിയൊക്കെ കഴിഞ്ഞ് കേട്ടോ. പിന്നെ നമ്മളാ മീൻ കറി കൂടെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതിൽ മുള്ളനിട്ട് കേട്ടോ. നമ്മളിട്ടിട്ട് ജസ്റ്റ് പെട്ടെന്നൊന്ന് ഇതാക്കിയിട്ടാണെങ്കിൽ ഓഫാക്കി. കാരണം ഇത് തിളക്കേണ്ട ആവശ്യമില്ലല്ലോ, അത്രയും പെട്ടെന്ന് ഇതായി പോവില്ലേ, പൊടിഞ്ഞു പോവില്ലേ. അപ്പം ഞാനൊന്ന് പതുക്കെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് തിള ഇങ്ങനെ വരുമ്പോൾ തന്നെ ഗ്യാസ് ഓഫാക്കി. കാരണം കുടുക്കാകുമ്പോൾ വീണ്ടും ഇങ്ങനെ ഇരുന്ന് തിളക്കും. അപ്പം അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകട്ടോ. അപ്പം ഞങ്ങളിത് ദോശയൊക്കെ ഉണ്ടാക്കി വെച്ചൊന്നും കഴിച്ചില്ല. ദോശയും തക്കാളി ചട്നിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും കഴിച്ചില്ലല്ലോ. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ചാണ് കഴിക്കുന്നത്. അപ്പോൾ അത് തരിക്കഞ്ഞിയുണ്ട്, മീൻ പൊരിച്ചതുണ്ട്, പിന്നെ നല്ല മാങ്ങയും മുളകും ഇട്ട് ചമ്മന്തി അരച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ നെക്സ്റ്റ് വന്ന് കണ്ണിമാങ്ങ അച്ചാർ കണ്ടപ്പോൾ അതും വാങ്ങിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മുത്തുന് മീൻ പൊരിച്ചതിൻ്റെ ആ ചട്ടി കൊടുന്നപ്പോൾ അതിൽ ചോറിടണമെന്നും പറഞ്ഞിട്ട് അത് കൊടുന്നിട്ട് ഇട്ടിട്ട് കഴിക്കുക കേട്ടോ. അപ്പോൾ ആ ചട്ടിയിലിട്ട് കഴിക്കണം, അപ്പോഴതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ടാണ് പ്ലേറ്റിലിടാണ്ട് ഇരുന്ന് കഴിക്കുന്നത്. അപ്പോൾ ചട്ടി ഇട്ടിട്ട് ആരൊന്നും പറയണ്ട, അതാണ് സംഭവം. പ്ലേറ്റൊക്കെ ഫ്രണ്ടിലിരിക്കുന്നുണ്ടെങ്കിലും ആളത് വെച്ചിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ ചെറിയ വീഡിയോ ആണ്. ഇൻഷാ അള്ളാ നോമ്പുറക്കലിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് വരും. ഞാനിതേ കഞ്ഞിയിൽ നല്ല ചമ്മന്തിയും മാങ്ങ അച്ചാറൊക്കെ കൂടിയിട്ട് മിക്സാക്കിയിട്ടാണ് ഞാൻ കഴിച്ചിട്ടാണ്. നല്ല ടേസ്റ്റായിരുന്നു. കാരണം നല്ല മുളകും പുളി മാങ്ങയിട്ടിട്ട് ചമ്മന്തി എനിക്കെന്നും നോമ്പിനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം.